ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊച്ചിയിലോട്ടുള്ള യാത്രയാണ്. നമ്മളവിടെ ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്നാണ് നമുക്ക് ട്രെയിൻ ഇപ്രാവശ്യം കേട്ടോ. നമ്മൾ ട്രെയിനിൽ ഞാനുണ്ട്, സൽമാനുണ്ട്. ട്രെയിനിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ട്രെയിനിൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ രാത്രി സമയത്ത് രാത്രി 9 മണിക്കാണ് നമ്മളവിടെ പോകുന്നത് കേട്ടോ. കാരണം ട്രെയിൻ 9:30-ക്കാണ്. ആ സമയത്ത് നമ്മളവിടെത്തി ട്രെയിനൊക്കെ എല്ലാവരും കാത്തിക്കാൻ, ട്രെയിൻ എടുത്തിട്ടൊന്നുമില്ല. നമ്മൾ പിന്നെ ഓൾറെഡി അവിടെ ചെന്നതിന് ശേഷമാണ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ട്രെയിൻ യാത്ര ആരംഭിച്ചു. നമ്മളിതാ കൊച്ചിയിലെത്തിട്ടോ. കൊച്ചിയിലെത്തി നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉറങ്ങുന്ന സമയമാണ് കേട്ടോ. 12 ഒരു മണി സമയം 1:30 ആയപ്പോൾ നമ്മളെത്തി. അപ്പോൾ നമ്മളിവിടെ ഒരു റൂം എടുത്തിട്ട് പിന്നെ തൽക്കാലം സ്റ്റേ ചെയ്തു കേട്ടോ. രാവിലെ എണീറ്റ് പോകാമെന്നുള്ളൊരിതിൽ അങ്ങനെ രാവിലെ ആയി. നമ്മൾ എണീറ്റ് ഫ്രഷായി. പിന്നെ നമ്മൾ ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാനുള്ളത് ആദ്യത്തെ ലോഫ്റ്റ് പറഞ്ഞാൽ അഖിലിൻ്റെ ലോഫ്റ്റാണ്, AS loft Kochi. പിന്നെ അവിടെ പോയിട്ട് അഖിലുമായിട്ട് സംസാരിച്ചു. അങ്ങനെ അഖിലിൻ്റെ പ്രാവും കാര്യങ്ങളും കൂടൊക്കെ കണ്ടു, പരിചയപ്പെട്ടു. നല്ലൊരു അടിപൊളി ഒരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് മട്ടാഞ്ചേരി ബീച്ചിലോട്ടൊരു പോക്ക് പോയി. അവിടെ പോയപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 6 വർഷം തുടർച്ചയായിട്ട് പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഏട്ടനെയും കൂടി പരിചയപ്പെട്ടു കേട്ടോ. ആൾ കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്താണ് ഈ ഒരു പ്രാവുമായിട്ടുള്ള ബന്ധം. ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് പ്രാവുമായിട്ട് അദ്ദേഹത്തിന്. കാരണം അദ്ദേഹം വിളിച്ചാൽ ബീച്ചിലോട്ട് വരെ പ്രാവുകൾ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു അത് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അയാളുമായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. നല്ല ഒരു അനുഭവമായിരുന്നു ആ ഒരു കുറഞ്ഞ സമയത്ത് കിട്ടിയത്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ചെമ്പൻ ലോഫ്റ്റ്, ചെമ്പൻ ബ്രദേഴ്സ് ലോഫ്റ്റ് കൊച്ചിയിലാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അവിടെ കൂടും പരിസരമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേക വൈബായിരുന്നു. അതിനടുത്ത് തന്നെയാണ് നമ്മളെ പറവ ഷൂട്ട് ചെയ്ത സ്ഥലവും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ അവരൊക്കെ ആയിട്ട് നന്നായിട്ട് സൗഹൃദം പങ്കിട്ട് അത് കഴിഞ്ഞ് നമ്മൾ അവരോടൊക്കെ ബൈ പറഞ്ഞ് നമ്മളവിടെയുള്ള ബോട്ട് യാത്രയിലൊന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു, വീട്ടിലെത്തി. അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ യാത്ര. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. തൽക്കാലം ബൈ ബൈ.